ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. 6 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 49 മണ്ഡലങ്ങളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുക. 9 കോടിയോളം വോട്ടർമാരാണ് അഞ്ചാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒഡീഷയിലെ 35 അസംബ്ലി സീറ്റുകളിലേക്കും ഇന്നാണ് വോട്ടെടുപ്പ്. വിവരങ്ങളുമായി നോബൽ മാരിക്കാരൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്നും. Noble Marikkaran, very good morning. വളരെ നിർണായകമായ മണ്ഡലങ്ങളിലേക്കാണ് അഞ്ചാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. നാലാം ഘട്ടത്തിനും അഞ്ചാം ഘട്ടത്തിനുമിടയിൽ ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യ മുന്നണി അരവിന്ദ് കെജ്രിവാളിന്റെ വരവോടുകൂടി കരുത്താർജിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ ഈ 49 മണ്ഡലങ്ങളിൽ 41 ഇടങ്ങളിലും NDAക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലങ്ങളാണ്. ആ മണ്ഡലങ്ങളിലാണ് ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, സ്മൃതി ഇറാനി ഇവരെല്ലാം മത്സരിക്കുന്ന വളരെ നിർണായകമായൊരു ഘട്ടം കൂടിയാണ്. എങ്ങനെയാണ് ഇന്ത്യ മുന്നണിയുടെ ആവേശം? എന്താണ് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോഴുള്ള പ്രതീക്ഷകൾ?
Arun, very good morning. ഈ 49 മണ്ഡലങ്ങളിലും 7 മണിക്ക് തന്നെ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വലിയ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് രാജ്യം ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങൾ പോലും ഇതിൽ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമേഠിയിലും റായ്ബറേലിയിലും തന്നെയാണ് ഏറ്റവും ഗ്ലാമർ പോരാട്ടം ഈ തവണയും നടക്കുന്നത് എന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ എടുത്തു പറയണം. എന്താണെങ്കിലും മൊത്തം ഈ 49 മണ്ഡലങ്ങളിലും ഭൂരിഭാഗം മണ്ഡലങ്ങളും 2019 BJPക്കും NDAക്കും ഒപ്പമായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മാറ്റങ്ങൾ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. കാരണം പ്രധാനമായും ഇന്ത്യ സഖ്യം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് ഒന്ന് മഹാരാഷ്ട്രയിലും മറ്റൊന്ന് ബീഹാറിലുമാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഗാഡി എന്ന സഖ്യം രൂപീകരിച്ച ശേഷം നടക്കുന്ന ആദ്യ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അവിടെ അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അവിടെ നിരവധി സീറ്റുകൾ വിജയിക്കാൻ, 13 സീറ്റിലാണ് നിലവിൽ അവിടെ ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിൽ ഭൂരിഭാഗം സീറ്റുകളിലും വിജയിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ആ സഖ്യം പങ്കുവയ്ക്കുന്നു. ബീഹാറിലാണെങ്കിലും RJD, Congress അതോടൊപ്പം തന്നെ മറ്റ് ഇന്ത്യ സഖ്യ പാർട്ടികളൊക്കെ ഒറ്റക്കെട്ടായി മത്സരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ബീഹാറിലും വലിയ പ്രതീക്ഷയുണ്ട്. പശ്ചിമ ബംഗാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ മമതാ ബാനർജി ഒറ്റയ്ക്കാണെങ്കിൽ പോലും മമതയുടെ തേരോട്ടം തുടരും എന്ന പ്രതീക്ഷയാണ് അവിടെ പങ്കുവയ്ക്കപ്പെടുന്നത്. മമതാ ബാനർജി കഴിഞ്ഞ ദിവസമാണെങ്കിൽ പോലും ഇന്ത്യ സഖ്യത്തിന് പുറത്തുനിന്ന് പിന്തുണ നൽകും എന്ന ഒരു സൂചനയും അത്തരത്തിലുള്ള പ്രസ്താവനയും നടത്തുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും BJPയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഉത്തർപ്രദേശിലെ അവരുടെ കുത്തക മണ്ഡലങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവിടെ മറ്റ് വെല്ലുവിളികളൊന്നുമില്ല. പ്രത്യേകിച്ച് കൈസർഗഞ്ച് ആണെങ്കിലും അല്ലെങ്കിൽ ലക്നൗ ആണെങ്കിലും അത്തരത്തിൽ മണ്ഡലങ്ങളൊന്നും വലിയ വെല്ലുവിളികൾ ഉണ്ടാവുന്നില്ല. പിന്നെ മത്സരം നടക്കുന്നു എന്ന് പറയുന്നത് റായ്ബറേലിയിലും ഒപ്പം അമേഠിയിലുമാണ്. കഴിഞ്ഞ തവണ 2019 കോൺഗ്രസിനൊപ്പം ഏക മണ്ഡലം റായ്ബറേലിയാണ് ഉത്തർപ്രദേശിൽ. ആ മണ്ഡലം നിലനിർത്താൻ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ അമേഠി തിരിച്ചു പിടിക്കാൻ ഗാന്ധി കുടുംബത്തിന് വിശ്വസ്തൻ KL ശർമ്മയും മത്സരിക്കുന്നു. സ്മൃതി ഇറാനി KL Sharma മത്സരം അത് വാശിയേറിയ പോരാട്ടം തന്നെയാണ്. എന്ത് സംഭവിക്കാം എന്നാണ് അവിടുന്ന് റിപ്പോർട്ടുകളുള്ളത്. രാഹുൽ ഗാന്ധിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ഗ്രൗണ്ടിൽ കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് KL Sharma അമേഠിയിൽ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്വാധീനം അദ്ദേഹത്തിന് എല്ലാ മേഖലയിലും ഉണ്ട് എന്ന് പറയുന്നു. ഒപ്പം ലക്നൌവിൽ രാജ്നാഥ് സിംഗ് മത്സരിക്കുന്നു. അവിടെയൊന്നും അത്ഭുതങ്ങൾ സംഭവിക്കില്ല എന്ന് തന്നെയാണ് BJP പ്രതീക്ഷിക്കുന്നത്. കാരണം മികച്ച മാർജിനിൽ തന്നെ അവിടെ BJP സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരും എന്ന് കരുതുന്നു. എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് ആരംഭിച്ച ഘട്ടത്തിൽ പ്രധാനമായും നേരത്തെ ഈ മുൻ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലൊക്കെ ചൂട് വലിയ തരത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉത്തരേന്ത്യയിൽ. അതിൽ ഒരു മാറ്റവും ഇന്നുമില്ല. കാരണം ഉത്തരേന്ത്യയിൽ ഇന്നലെ രാത്രി പോലും 44 ഡിഗ്രിക്ക് മുകളിലാണ് ചൂട് രേഖപ്പെടുത്തിയിരുന്നത്. സ്വാഭാവികമായും അത് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക, ഉഷ്ണതരംഗം വലിയ ശക്തമായി തന്നെയുള്ള പശ്ചാത്തലത്തിൽ അത് പോളിംഗ് ശതമാനത്തെ ബാധിക്കുമോ എന്ന ആശങ്ക തെരഞ്ഞെടുപ്പ് കമ്മീഷനും പാർട്ടികൾക്കും ഒക്കെയുണ്ട്. അതോടൊപ്പം തന്നെ കനത്ത സുരക്ഷ പശ്ചിമ ബംഗാൾ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കാരണം പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ 4 ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ കേന്ദ്രസേന ഉൾപ്പെടെ വിന്യസിച്ചുകൊണ്ടാണ് എന്താണെങ്കിലും സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ 6 മണി വരെയാണ് വോട്ടെടുപ്പ്. പരമാവധി വോട്ടർമാരെ ബൂത്തിൽ എത്തിച്ചുകൊണ്ട് പോളിംഗ് ശതമാനം ഉയർത്തുക എന്ന് തന്നെ, കഴിഞ്ഞ 4 ഘട്ടങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് പോളിംഗ് ശതമാനത്തിൽ വർധനവ് ഉണ്ടാക്കുക എന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത് ലക്ഷ്യം വെക്കുന്നത്. അതിന്റെ ഭാഗമായി വീട് വീടുകൾ കയറി പോലും സ്ത്രീകളുടെ ഒരു സ്ക്വാഡ് അത്തരത്തിൽ വോട്ടർമാരെ ബൂത്തിലേക്ക് എത്തിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. അത്തരത്തിലൊക്കെ ഒരു പ്രതിഫലനം പോളിംഗ് ശതമാനത്തിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കുവയ്ക്കുകയാണ്. എന്താണെങ്കിലും വാശിയേറിയ പോരാട്ടമാണ് അഞ്ചാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നടക്കുന്നത്. അതിൽ ഏറ്റവും ഗ്ലാമർ പോരാട്ടം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിൽ തന്നെയാണ്. എന്തായിരിക്കും ജനവിധി എന്നത് എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കുക പോലും ശക്തമായ മത്സരം ഈ മണ്ഡലങ്ങളൊക്കെ നടന്നു.
ഓക്കെ,
ഒപ്പം കള്ളയോട്ട് അടക്കമുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് സമാജ്വാദി പാർട്ടി ഉൾപ്പെടെ ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഘട്ടത്തിൽ വലിയ രീതിയിൽ കള്ളവോട്ട് BJP Uttar Pradesh ചെയ്തു എന്ന ആരോപണം സമാജ്വാദി പാർട്ടി ഉന്നയിച്ചിരുന്നു.
അതെ, അതിൽ ചില ദൃശ്യങ്ങളൊക്കെ പ്രചരിച്ചിരുന്നു നോബിൾ.
അതോടൊപ്പം തന്നെ ഒഡീഷയിലെ 35 നിയമസഭാ സീറ്റുകളിൽ കൂടി ഇന്നിപ്പോൾ
അതിലൊരു BJPക്ക് വേണ്ടിയിട്ട് 8 തവണ വോട്ട് രേഖപ്പെടുത്തിയ ഒരാളുടെ ദൃശ്യങ്ങൾ ഇന്നലെ പ്രചരിച്ചിരുന്നു. അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകർക്ക് അല്പസമയത്തിനുള്ളിൽ ഒരുപക്ഷെ കാണിക്കാൻ കഴിയും. 8 തവണയാണ് ഈ ഒരു വോട്ടറെ രേഖപ്പെടുത്തുന്നത് BJPക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെ കൂട്ടിക്കൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കള്ളവോട്ടൊക്കെ ഒരാൾ 8 വോട്ട് രേഖപ്പെടുത്തുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. പക്ഷേ ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതികരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ആ വാർത്ത കൊടുത്തതാണ്. ആ ദൃശ്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടി കാണിക്കാം.